അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലമ. വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഈ തൽസം ഹറാമായ മാർഗത്തിൽ കൂട്ടുകൂടിയ രണ്ട് പേർ, അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു സ്ത്രീയും പുരുഷനും, അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാർ, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ, ഏതായാലും അവരെ തമ്മിൽ പിരിപ്പിക്കാൻ, രണ്ടു പേർക്കുമിടയിൽ വളരെ ശത്രുതയും ദേഷ്യമുണ്ടാക്കാൻ ഈ ത്വൽസമാണ് ചെയ്യേണ്ടത്. ഇത് സ്വഹീഹാണ്, മുജറബാണ്. അള്ളാഹുവിനെ ഭയപ്പെടുക. ഇത് അനർഹരിൽ ഉപയോഗിക്കരുത്, തിരിച്ചടിക്കും, ഉറപ്പാണ്. ചുവപ്പ് കടലാസിലാണ് എഴുതേണ്ടത്. ഏത് മഷി കൊണ്ടും എഴുതാം. വുളൂ ചെയ്യണം. ഖിബ്ലാക്ക് മുന്നിട്ട് കൊണ്ടാണ് ഇരിക്കേണ്ടത്. അങ്ങനെയാണ് എഴുതേണ്ടത്. ഇതാണ് എഴുതേണ്ടത്. വഅൽഖൈന ബൈനഹുമുൽ അദാവത വൽ ബഗ്ളഅ ഇലാ യൗമിൽ ഖിയാമ കദാലിക തകൂനുൽ അദാവത്തു വൽ ബഗ്ളഉ ബൈന ഡാഷ്. ആ സ്ഥലത്ത് ആണാണെങ്കിൽ ആണിൻ്റെ പേര്, ഇബിൻ അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര്, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ പെണ്ണിൻ്റെ പേര് ബിന്തി അവളുടെ ഉമ്മയുടെ പേര്. അത് കഴിഞ്ഞാൽ വ ബൈന ഡാഷ്, അവിടെയും ആരെയാണ് പിരിപ്പിക്കേണ്ടത്? അയാളുടെ പേര് ഇബിന് കൂട്ടി അയാളുടെ ഉമ്മയുടെ പേര്. പെണ്ണാണെങ്കിൽ ആ പെണ്ണിൻ്റെ പേര് ബിന്ദു കൂട്ടി അവളുടെ ഉമ്മയുടെ പേര്. ഇത് എഴുതിയതിന് ശേഷം വൽ മുർസലാത്തി ഉർഫ ഫൽ ആസിഫാത്തി അസ്ഫ വന്നാശിറാത്തി നശ്റ ഫൽ ഫാരിഖാത്തി ഫർഖ കദാലിക യുഫറഖു ബൈന ഡാഷ്. അവിടെ ആളെ പേര് ഇബിന് കൂട്ടി ഉമ്മയുടെ പേര്, പെണ്ണാണെങ്കിൽ ആളെ പേര് ബിന്ദു കൂട്ടി ഉമ്മയുടെ പേര്. വ ബൈന, അവിടെയും ആണാണെങ്കിൽ ആണിൻ്റെ പേര് ഇബിന് കൂട്ടി ഉമ്മയുടെ പേര്, പെണ്ണാണെങ്കിൽ പെണ്ണിൻ്റെ പേര് ബിന്ദു കൂട്ടി അവളുടെ ഉമ്മയുടെ പേര്. കമാ ഫുരിഖ ബൈനൽ കൽബി വൽ ഖിത്തി വകമാ ഫുരിഖ ബൈനൽ യഹൂദി വൻ നസ്വാറ വകമാ ഫുരിഖ ബൈന സമാവാതി വൽ അർള്. ഇത്തരം എഴുത്തു കഴിഞ്ഞാൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാ ലഹ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ ബിഅന്ന റബ്ബക ഔഹാ ലഹ യൗമഇദിൻ യസ്ദുറുൻ നാസു അശ്താത്തൻ. ഇത് എഴുത്തു കഴിഞ്ഞതിന് ശേഷം തവക്കലു യാ ഖുദ്ദാമ ഹാദിഹിൽ ആയാത്തി ബിഇൽഖാഇൽ അദാവത്തി വൽ ബഗ്ളഇ ബൈന ഡാഷ്, അവിടെ ആണാണെങ്കിൽ ആണിൻ്റെ പേരും ഇബിന് കൂട്ടി ഉമ്മയുടെ പേര്, പെണ്ണാണെങ്കിൽ പെണ്ണിൻ്റെ പേര് ബിന്ദു കൂട്ടി ഉമ്മയുടെ പേര്. വ ബൈന, ഇവിടെയും ഇതേ പ്രകാരം പേരും ഉമ്മയുടെ പേരും നൽകുക. അതിനുശേഷം അൽ വഹൻ അൽ അജൽ അസ്സാഅ എന്നെഴുതുക. ഇതിനുശേഷം ദുർഗന്ധമുള്ള വല്ല വസ്തുക്കളും പുകച്ച് ഇതിന് മേൽ പുക കൊള്ളിക്കുക, നല്ലപോലെ കൊള്ളിക്കുക. ചെന്നിനായകം, സോമനാദികായം ഇതുപോലെയുള്ള വസ്തുക്കൾ പുകച്ചാലും മതി, ഇതാണ് നല്ലത്. അതിനുശേഷം ഈ പേപ്പർ 4 മടക്കാക്കി അതിൻ്റെ മുകളിലൂടെ കറുപ്പ് പട്ടുനൂല് കൊണ്ട് 7 ചുറ്റി ചുറ്റി കെട്ടുക. അത് കൊണ്ടുപോയി ഉയരമുള്ള ആളുകളൊന്നും ഇല്ലാത്ത ഒരു മരത്തിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കി വെക്കുക. ഇതാണ് ചെയ്യേണ്ടത്. 7 ദിവസത്തിനുള്ളിൽ ഇവർ പിരിഞ്ഞിരിക്കും. മുജറബാണ്, സ്വഹീഹാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പേര് എഴുതേണ്ട സ്ഥലത്ത് 2 പേരുടെ പേരെഴുതണം. ആരൊക്കെ തമ്മിലാണോ പിരിക്കേണ്ടത് അവർ 2 പേരുടെയും പേരെഴുതണം. ആദ്യത്തെ ഭാഗത്ത് ഒരാളുടെ പേര്, മറ്റേ ഭാഗത്ത് മറ്റാളുടെ പേര്. അങ്ങനെയാണ് ചെയ്യേണ്ടത്.